മിൽമയിൽ ജോലി നേടാനുള്ളൊരു സുവർണ അവസരം. വിവിധ ജില്ലകളിലായി നാൽപ്പത്തി ഏഴായിരം രൂപ ശമ്പളത്തിൽ സെയിൽസ് ഓഫീസർ ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കുന്നതിനും വെബ്സൈറ്റ് ലിങ്കും വീഡിയോ നൽകിയിട്ടുണ്ട്. Kerala Cooperative Milk Marketing Federation Milma sales officer ഒഴിവുകളിലേക്കാണ് കരാർ നിയമനം നടത്തുന്നത്. വിവിധ ജില്ലകളിലായി നിരവധി ഒഴിവുകളാണ്. തിരുവനന്തപുരം രണ്ട്, ആലപ്പുഴ രണ്ട്, പത്തനംതിട്ട ഒന്ന്, എറണാകുളം അഞ്ച്, തൃശൂർ രണ്ട്, കോട്ടയം ഒന്ന്, കോഴിക്കോട് രണ്ട്, പാലക്കാട് ഒന്ന്, മലപ്പുറം ഒന്ന്, കണ്ണൂർ ഒന്ന്. യോഗ്യത എം ബി എ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അഗ്രി ബിസിനസ് മാനേജ്മെന്റ് ബിരുദാനന്തര ബിരുദം, അതല്ല എങ്കിൽ ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ബിരുദാനന്തര ബിരുദം, ഒരു വർഷത്തെ മുൻപരിചയം ഉള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. ശമ്പളം നാൽപ്പത്തി ഏഴായിരം രൂപയും. താല്പര്യമുള്ളവർ വീഡിയോയിൽ നൽകിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ലിങ്ക് ചെക്ക് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയ ശേഷം ജൂലൈ ഒൻപതിന് മുൻപായി ഓൺലൈൻ വഴി അപേക്ഷ നൽകേണ്ടതാണ്. വി ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്ക് സ്ഥിര നിയമനം. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ. ശമ്പളം പതിനയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. യോഗ്യത S S L C, plus two, degree, I T I തുടങ്ങിയ ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകൾ: store in charge, inventory management staff, delivery staff, packing, office staff, management section, driver എന്നീ വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷ നൽകാവുന്നതുമാണ്. താമസ ഭക്ഷണ സൗകര്യം ഉൾപ്പെടെ നേരിട്ടുള്ള നിയമനമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് ഏഴ് ആറ് മൂന്ന് പൂജ്യം അഞ്ച് മൂന്ന്. ഈ നമ്പറിൽ നിങ്ങൾക്ക് ഫോൺ മുഖേനയോ വാട്സപ്പ് മുഖേനയോ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കേണ്ടതാണ്.